പച്ചമത്തനെയും
പച്ചന്നല്ല, മത്തനൊക്കെ പഴുത്തതാ.
പഴുത്ത മത്തൻ,
പച്ചമുളക് ഇട്ട് വെച്ചു മാത്രം. നല്ല മൂത്തതാ.
പച്ചമുളക് ഇട്ട് വെച്ചു. ഇന്നേ നിങ്ങൾക്ക് ഞാൻ അടിപൊളി ഒരു സംഭവം കാണിച്ചു തരാട്ടാ, അല്ലേ? വെറൈറ്റി
വെറൈറ്റി.
പേരയ്ക്ക ഉപ്പും മുളകും ഇട്ടിട്ട്.
എന്ത് പേരക്ക എങ്ങനെ ഒരു ഇതുമില്ല, പേരക്കയാണ് തോന്നുന്നു.
വളുവളുക്കനെ മധുരമില്ല, ഒന്നുമില്ല, എന്തോ ഒന്ന് തിന്ന് മധുരമൊന്നുമില്ല.
ഏ മധുരല്ലേ?
എന്തിന്റെ രസാ.
ഇത് തമിഴ്നാട്ടിൽ തന്നെ ഉണ്ട്. എന്തെങ്കിലും ടേസ്റ്റ് വേണ്ട, മധുരമെങ്കിലും വേണ്ട.
വെറുതെ കാശ് കളയല്ലേ. കാണാൻ നല്ല ചമ്മന്തി.
കാണാൻ നല്ല ചന്തണ്ട്, അതിനേ ഉള്ളൂ.
അത്ര തന്നെ ഉള്ളു.
അതിൽ കുറച്ച് ഉപ്പും മുളകിട്ട് തിന്നാൽ മതി.
മണമുണ്ട്.
മണമുണ്ടോ?
എന്നാ വേണേ?
എവിടേക്ക് മുട്ട പോയി?
വേണോ?
എവിടേക്ക്? ഏയ് അതാ അതാ അതാ
നീ തിന്നില്ല, വെറുതെ എടുക്കണത്.
അവിടെ കൊണ്ടേ വലിച്ചെറിയിട്ടോ.
മതി മതി, അമ്മായിക്ക് കൊണ്ടു കൊടുക്ക്.
അപ്പോൾ പറഞ്ഞിട്ടുണ്ട്.
ആ അത് മതി, അമ്മായി കൊണ്ടുപോയിട്ടുണ്ടേ.
ആ അമ്മായിക്ക് കൊടുത്തു, അമ്മായിക്ക് കൊടുത്തു,
ഇത് ഇനി ചേച്ചികൾക്ക്
അമ്മായിക്ക് കൊടുത്തു മുത്തേ.
അമ്മായിക്ക് കൊടുത്തു. അമ്മായി വന്ന് എടുത്തോണ്ടയ്യേ കൊണ്ടുപോയിട്ടുണ്ട്.
ഇനി അതിന്നൊരു ഓരി കൊടുക്ക്.
ഇത് നോന്നു
അതിന്നൊന്ന് കൊടുത്തോ, അമ്മായിക്ക് ഒന്ന് കൊടുത്തോ. അതിന്ന് അമ്മായിക്ക് രണ്ടര കൈ പിടിച്ച് അതിന്നൊന്ന് അമ്മായിക്ക് കൊടുക്കാൻ വേണ്ടി ചെറുക്കണ്.
പല്ലിൻ്റെ ഇടയിൽ പോയോ? അപ്പൊ തിന്നണ്ട.
അപ്പോൾ കുട്ടി തിന്നണ്ട കേട്ടോ. ആ അതൊക്കെ പല്ലിൻ്റെ ഇടയിൽ പോവല്ലേ, കുട്ടി തിന്നണ്ട.
ആ അതിന്റെ കുരുവാണേ.
ആ അതൊന്നും കുഴപ്പമില്ല അല്ലേ?
തക്കാളിയുടെ രുചി ഇഷ്ടല്ലേ? തക്കാളിയുടെ
ആ തക്കാളി കിട്ടോ. എന്തൊക്കെ പച്ചക്കറി ഇടാൻ പറ്റിയ ചൊക്കട്ടോ.
ആകെ ക്യാരറ്റേ ഉള്ളൂ കേട്ടോ.
കുമ്പളങ്ങ നിരണ്ട കേട്ടോ,
ബീൻസൊക്കെ ഇടാ, പക്ഷെ ബീൻസൊന്നും നമ്മുടെ കയ്യിലില്ല.
കുമ്പളങ്ങ നിർത്തിയിട്ടുണ്ടാവും പറഞ്ഞിട്ട് ഇല്ല പൊന്നാ. ആ ഇനിയിപ്പോൾ
ഈ മത്തൻ എങ്ങനെ ഉടഞ്ഞു നോക്കി നോക്ക്. അപ്പോൾ നാളെ മത്തനും വെള്ളപ്പയറുമാണ് കൂട്ടാൻ.
കൈ നിറച്ചെടുത്തിട്ട് അതാ പോണു.
എടാ ചേച്ചിമാർക്ക് വേണ്ട ഉണ്ണിയേ,
എടുക്കണ്ടേ,
ചേച്ചിമാർക്കാണേ, ചേച്ചിമാർക്കാ കൊണ്ടോണേ.
ചേച്ചിമാർക്ക് കൊണ്ടേ കൊടുക്കുക.
അത് പൊന്നൂൻ്റെ കയ്യിൽ നിന്ന് വീഴും മുത്തേ.
നിമ്മിയെ ആ ലൈറ്റ് അവിടേക്കുള്ളതൊന്നിട്, ചെക്കൻ നോക്ക്. എന്താ ഇരുട്ടത്ത് കൂടെ അങ്ങോട്ട് പോണു.
ഇരട്ടതാ പോണ ആ കൊയ്യൊക്കെ അതൊക്കെ കയ്യിൽ പിടിച്ചിട്ടാ പോണു.
എന്റെ കയ്യിൽ നിന്ന് വീഴും പൊന്നതേ.
ഈ കുട്ടി എന്താ അങ്ങനെ?
ആ പോയി.
ആ പോത്തപ്പോ രണ്ട് കട്ട മണ്ണിരുന്ന് പറിച്ചോണ്ട്
നല്ലതാ. വലിപ്പുണ്ടോ?
ആ പൊടിയുന്ന
കൂർക്കാകട്ടെ പ്രാവശ്യം കിട്ടിയുള്ളൂ. ഇപ്പോൾ കൂർക്കയ്ക്ക് വില കുറവായില്ലേ?
എന്താ നമ്മൾ ഓട്സും ചോളപ്പൊടിയും പാടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഡയറ്റുള്ള ആൾക്കാർക്കൊക്കെ അടിപൊളിയാണ് അല്ലേ?
അതാണ്
എനിക്കിതിൻ്റെ പുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മൾക്ക് നമ്മുടെ ഒരു കുട്ടിക്കാലം ഓർമ്മ വരുന്നൊരു സംഭവമാണ് ഈ
ചോളത്തിൻ്റെ എല്ലാം ഇഷ്ടമാണ്.
പുട്ട്.
ചോള പൊരിയായാലും ശരി, പുട്ടായാലും ശരി.
ഇതിപ്പോൾ ഓട്സ് കഴിഞ്ഞേക്കണു കേട്ടോ.
ഓ,
ഓട്സ് വൈകുന്നേരത്ത് നാളെ കുറച്ച് ഗോതമ്പ് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഗോതമ്പ് ഉണ്ടായിരിക്കണം, നുറുക്ക് ഗോതമ്പ്.
ഗോതമ്പ് കടി, ഗോതമ്പ് കടി.
ഗോതമ്പ് കഞ്ഞിയും ചുട്ടരച്ച ചമ്മന്തി നല്ല ടേസ്റ്റാണ് കേട്ടോ. അല്ലേ അമ്മ? പപ്പടം
അന്ന് ഗോതമ്പ് നുറുക്കണമെന്നാ അവിടെ.
അതന്നെ ഞാൻ പറഞ്ഞത്, അതുണ്ട്.
ആ,
അല്ലെങ്കിൽ അത് അവിടെ ഇരുന്നിങ്ങനെ വെറുതെ പോവുള്ളൂ. എന്താ അത്?
ഉണ്ടാക്കി കഞ്ഞി കുടിക്കാലോ.
ആരാ അങ്ങനെ പായണതിനെ?
കടുക്. ഓ എന്താ മേമയ്ക്ക് കൊണ്ടേ കൊടുക്ക്.
ആ കിച്ചു കഴിച്ചിട്ടുണ്ടായില്ല.
എന്താ കിച്ചു കഴിച്ചിട്ടുണ്ടല്ലോ. ഉള്ളി, ക്യാരറ്റ്, പച്ചമുളക്, കറിവേപ്പില, തക്കാളി കേട്ടോ. പിന്നെ നമുക്ക് ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസൊക്കെ ഇടാം. പക്ഷെ ഞാൻ പറഞ്ഞില്ല ബീൻസ് ഇല്ല, അപ്പം അത് കാരണം അതിട്ടിട്ടില്ല.
എന്തേ
മുഖത്തേക്കൊക്കെ തെറിക്കണ്. ആ ചെറിയൊരു തുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയുടെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പടപ്പണ്ടിടാം അല്ലേ,
എങ്ങനെ കിട്ടാ?
കാരണം ഒരുപാട് കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ. ഇത് ഏട്ടൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു തന്നതാണ് കേട്ടോ. അവർ ജിമ്മിന് പോകുമ്പോൾ പറഞ്ഞതാണ് ഇങ്ങനെ ഉണ്ടാക്കി അടിപൊളിയായിട്ടുണ്ട് എന്നുള്ളത്. അപ്പം എന്തായാലും നമുക്കൊന്നുണ്ടാക്കി നോക്കണ്ടേ അല്ലേ.
പിന്നെ രുചിയുണ്ടോന്ന് അറിയണല്ലോ, രുചിയുണ്ടോന്ന് അറിയണല്ലോ.
നമ്മളിപ്പോൾ ചോറ് അങ്ങനെ ഒരാൾ മാത്രം ഉണ്ടാക്കി കഴിച്ചാൽ മതിയല്ലോ, നമുക്ക് നോക്കണ്ടേ അല്ലേ.
അതെ.
നാളെ ഇന്ന് നമ്മൾ ചോളപ്പൊരി കൊണ്ടുണ്ടാക്കും, നാളെ നമ്മൾ കുറേ കൊണ്ടുണ്ടാക്കും. കുറച്ച് ഉപ്പ്.
അല്ല, എന്തെങ്കിലും ഒരു വെറൈറ്റി ഒക്കെയാണ് കഴിക്കാൻ രസം. കുറേ ദിവസമായില്ലേ ഓട്സ് കൊണ്ട് വെറുതെ കഞ്ഞിയുടെ രൂപത്തിൽ ഇങ്ങനെ കഴിക്കണം. ഓട്സ് കഴിക്കുന്നവർക്കറിയാം അതിന് വലിയ സുഖമില്ലാത്ത ഇടപാടാന്നുള്ളത്.
പക്ഷെ ഓട്സ് ഇല്ലേ, ഉപ്പേരി കൂട്ടി കഞ്ഞി പോലെ കുടിക്കാൻ നല്ലതാട്ടോ.
അല്ല, ഇപ്പോൾ ഓട്സൊക്കെ ഇഷ്ടമായി തുടങ്ങി. ആദ്യമാണ് ഓട്സിനോട് എന്തോ ഒരു അകൽച്ച ഉണ്ടായിരുന്നു.
എനിക്ക് ഓട്സ് കഴിച്ച് കഴിഞ്ഞാലേ വയറ് നിറഞ്ഞ പോലെ തോന്നില്ല.
അതെ,
കാരണം ഞാൻ 2-3 സ്പൂണ് കഴിച്ചു.
പൊടി പൊടി പോലുള്ളതാണ് പറ്റാത്തത്. മറ്റേ ഓട്സ് വലിയ കുഴപ്പമില്ല, അവില് പോലുള്ളത് അത് കഞ്ഞിയായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നുണ്ട്. മറ്റേതാണ് ആകെ കുറുകിയ മാതിരി ചടക്കുക.
കിച്ചൂട്ടനെ കളിക്കുക കേട്ടോ. വൈകുന്നേരത്ത് പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കേയില്ല കുട്ടി. അവരിങ്ങനെ കളിക്കണം, അവന് വെറുതെ കളിക്കുക, കളി നനവ് മാത്രമേ ഉള്ളൂ. നമുക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം അവൻ പഠിക്കണത്, ഇക്ക് വേണ്ടിയിട്ട്. ഓക്കെ, മഞ്ഞപ്പൊടി.
എന്താണ്?
ചിലതൊന്നും നമുക്ക് ഉണ്ടാക്കാൻ അറിയില്ല പറയുക.
അതിന് ഓട്സ് കൊണ്ട് കാര്യമായിട്ടൊന്നും അറിയില്ലല്ലോ. നമ്മൾ ഓട്സ് കഴിക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഇപ്പം എത്രയായി?
ഇതാ
ഒരു മാസം കൂടി ആയിട്ടില്ല വെറുതെയാണ്.
കുറച്ച് മുളക് പൊടി കേട്ടോ. ആ കോഴിമുട്ട എവിടെ?
നമുക്കറിയാത്ത കാര്യങ്ങളിങ്ങനെ ആരോടെങ്കിലൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരുമ്പോഴല്ലേ ഇത് ഉണ്ടാക്കി നോക്കണ്ടേ. ഇപ്പോൾ ഇതൊക്കെ ഇതാ അവിടെ രണ്ടെണ്ണ.
ഇതാ കണ്ടോ?
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി അല്ലേ? നിനക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
ഏ നിക്ക്
നിനക്ക് നല്ല കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
ഓക്കെ നിക്കണ്.
കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു എങ്ങനെ പറയാ, നമ്മൾ ഇനി മറ്റേതും കൂടി ഇട്ട് നോക്കണ്ടല്ലേ. ഉപ്പ്. അമ്മ എന്താ നോക്കണ്? ഇതെന്താ ഈ പെണ്ണ് കാട്ടിക്കൂടുന്നു?
പരീക്ഷണം
ഇങ്ങനത്തെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടില്ലല്ലോ പറയുക.
ഇത് പ്രതി പറഞ്ഞു തന്നതാണേ. അനിയേട്ടന് പ്രതി ഇത് പറഞ്ഞു അത്ര രാവിലെ. അവൻ്റെ അമ്മ അവനുണ്ടാക്കി കൊടുത്താത്രേ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന്.
കഴിച്ചു നോക്കാമല്ലോ.
വൈകുന്നേരമൊക്കെ
ഒരു പരീക്ഷണം ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ
ഉപകാരം. അവൻ എന്തായാലും ടേസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ ടേസ്റ്റ് ഉണ്ട് പറയുള്ളൂ ലേട്ടാ, ഇല്ലെങ്കിൽ പറയില്ല.
ഓട്സ് കഴിക്കുന്നവർക്ക്.
കോറയും കൊണ്ട് ഉപ്മാവ് അതേപോലെ നാളെ ഒരു ദിവസം പറഞ്ഞിരുന്നു. എന്താ നമ്മൾ ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ.
അല്ല, ആർക്കുള്ളതല്ല, അണക്ക് വേണമെങ്കിൽ കഴിച്ചോ, ആർക്ക് വേണം കഴിക്കാലോ.
എന്നാ മുറിച്ചാട് വെച്ചത് അമ്മ വേണ്ടവർക്ക് കഴിക്കാച്ചിട്ട്.
അതിലിന്നവർക്ക് എന്നുള്ളതൊന്നുമില്ല. എന്തായാലും അത് വല്ലാണ്ട് രസമൊന്നുമില്ല, അതുകൊണ്ട് ആർക്ക് വേണം കഴിക്കാം.
അങ്ങനൊരു.
എവിടെ?
ഇതൊന്നല്ല,
ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്.
ഇത് എത്ര നന്നായപ്പോൾ വരച്ചിട്ടത്
ഇത് ഇന്ത്യന്റെ കോലം കണ്ടോ?
എന്താണ്?
ഒരു രസമില്ല. ഇത് നേരെയില്ല, നേരെയില്ല.
എവിടെ നോക്കട്ടെ? അമ്മൂന് അസൈൻമെൻ്റ് ആണ് കേട്ടോ.
ഇത് ഞാൻ ഇപ്പൊ നേരെ പോയി നേരത്തെ ചെയ്താണ്.
ഇന്നലെ രാവിലെ മുതൽ അവൾ ചെയ്യാൻ തുടങ്ങിയതാണ്. ഇന്നും ഇനി വന്നിട്ട് ചായ കുടിച്ചതും തുടങ്ങി എഴുത്താണ്. അമ്മുട്ടിയെ ആവശ്യമില്ലാത്ത ലൈറ്റുകൾ പുതിയ കൊടുത്ത് ഓഫാക്കിട്ടോ. ലൈറ്റും ഫാനും ഒക്കെ ഇട്ട് വയ്ക്കും.
പോണവർക്കൊക്കെ ഇടല്ലേ, കളിക്കലയിലല്ലേ.
ഇതാ നമ്മൾ അളവിനെ ഓട്സും ഇതാട്ടോ ചോളാപ്പൊടിയും.
മറ്റേ ചോളാപ്പൊടി, ആ ചോളാപ്പൊടിയല്ല, ഓട്സ് നല്ല പെരുക്കിട്ടോ. അവസാനം എല്ലാവർക്കും ഉള്ളതാവും ഇതിൽ. എല്ലാവരും ആരും കഞ്ഞി കുടിക്കണ്ട, ആരും ചോറ് കഴിക്കണ്ട, ഒക്കെ ഓട്സ് എന്നുള്ള പറഞ്ഞു വരും.
അല്ലെങ്കിലും ആദ്യം ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും വേണ്ടേ, ഇട്ട് കൊടുക്കട്ടെ. ഇല്ലമ്മ,
കുട്ടികൾക്കൊന്നും കൊടുക്കേണ്ടി വരുന്ന പറഞ്ഞേ.
അതന്നെ പറഞ്ഞത്, ആദ്യം നമ്മൾ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കണ്ടേന്ന്.
അതിപ്പോ നല്ല രസമുണ്ടങ്ങൊക്കെ
രസമുണ്ടെങ്കിലൊക്കെ എല്ലാവരും കഴിക്കും, അല്ലെങ്കിലുള്ള കാര്യമാണ്. അവർക്ക് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഗ്യാസ് കമ്മിയാക്കട്ടെ. ഓട്സ് ഞാൻ വെറുതെ കൊടുത്തു കഴിഞ്ഞാലേ വാണ്ടോ പറഞ്ഞിട്ട് ഓടും.
ഓടുന്ന ആൾക്കാരാണ്.
നല്ലൊരു മണമല്ലേ,
നല്ല രസമുണ്ട് മണമൊക്കെ,
രസമുണ്ട് മണം.
മണം നല്ല രസമുണ്ട്, നല്ല മണമാണ്. മനസ്സിലായില്ലേ?
ഓ
അതാണ്.
ഇനി നമ്മൾ ഇതിക്കില്ലേ മുട്ടയും കൂടി പൊട്ടിച്ചൊഴിക്കണ്ട കേട്ടോ. ഇതൊരു സൈഡിക്കാക്കട്ടെ. ഗ്യാസ് നല്ല കമ്മിയാ.
സുകന്യ ഓട്ടത്തിലാണല്ലോ. എവിടേക്കാ സുകന്യ ഇങ്ങനെ ഓടുന്നത്? ഏ,
ആ ചെക്കൻ അവിടെയാണ്.
ആ ചെക്കൻ അവിടെ നിന്നോട്ടെ, അതിനെന്താണ്?
അവിടെ അത് പോളിഷൊക്കെ ചെയ്ത് പെയിന്റ് ഒക്കെ ഉണങ്ങി അതൊക്കെ.
ആ അവിടെ അതൊക്കെ പുറത്താണ്.
ആ അവിടെ തന്നെ ഇരിക്കണേ, അതിൽ തന്നെ അച്ചു അവനും കൂടി.
അതെ, എവിടെങ്കിലൊക്കെ ഇരിക്കട്ടെ.
നീ മലയാളിക്ക്
ഏ എന്ത്?
അവൻ്റെ പഠിക്കൽ കഴിഞ്ഞോ?
ഇല്ല.
എന്തേ കളറ് കാണാൻ നല്ല രസമുണ്ട്.
മഞ്ഞമയാണ് മൊത്തം.
അങ്ങോട്ട് ഇളക്കിയിട്ട്
ആഹാ ആഹാ,
എന്താണ് കഴിച്ചു നോക്കാണ്ട് അടിപൊളി പറയുന്നത്.
അടിപൊളി. ഏയ്, ഇതിങ്ങനെ കണ്ടാൽ തന്നെ അറിയാം. മുട്ട തോനെ വേണ്ട, എന്നാലാണ് സംഭവം രസം തോന്നണു. ഏ,
ഓരോന്ന് ഓരോന്ന് അമ്മയ്ക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ.
അമ്മയ്ക്ക് കഴിക്കാൻ പറ്റില്ല.
ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ ചേട്ടാ.
അതെ, എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ? എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി കിട്ടുകയാണെങ്കിലേ എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ.
ദിവസം എല്ലാവർക്കും ഞാൻ വീഡിയോ ഉണ്ടാക്കി കാണിക്കുമ്പോൾ അറിയാത്തവർക്ക് ഉപകാരമാവുകയും ചെയ്യും.
അതാ ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും ഉപകാരമാവുമല്ലോ.
അത് ചോളപ്പൊടിയാവുകൊണ്ടാണ് കൂടുതലാവുകൊണ്ടല്ലേ അങ്ങനെ
ചൂടാറുമ്പോൾ ശരിയാവുണ്ടാവില്ല.
ചൂടാറുമ്പോൾ ശരിയുണ്ടാവും.
അപ്പോൾ നമ്മുടെ സംഭവം റെഡിയായി. മണം വരുന്നില്ല അമ്മ. അമ്മനി 2 ദിവസം ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. മറ്റന്നാ രണ്ടാമത്തെ അനിയൻ്റെ കെട്ടുന്നറിയണ്. അപ്പോൾ അനിയനും മകനും ഇട്ടിട്ടുണ്ട്, മാല ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ പോവുള്ളൂ. എന്താ വെച്ചാൽ കുട്ടികൾക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വീട്ടിൽ വെച്ചിട്ടാണ് കെട്ടുന്നറ അല്ലേട്ടാ? എന്താ കഴിച്ചു നോക്കും.
നൂഡിൽസൊക്കെ തിന്നേക്കാട്ടിലും നല്ലതല്ലേ എന്തായാലും.
നൂഡിൽസ് അല്ലാതെ ചൂടാറിയ കട്ട ശരിയാവും കേട്ടോ.
അല്ല, നൂഡിൽസൊക്കെ കഴിക്കുന്നതിനാട്ടിലും നല്ലതല്ലേ പറയുക.
പുലർന്ന് പുലർന്ന് വരുന്നില്ല.
അത് വന്നോളൂ, തണുക്കട്ടെ, മാറ്റി വെച്ചാ.
എന്താ കണ്ടോ,
ഉപ്മാവിൻ്റെ വേറൊരു രൂപമാണോ?
കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കും.
കഴിച്ചു നോക്കിയാലേ അറിയാൻ പറ്റും.
അനിയേട്ടാണെങ്കിലോ ചൂട് തീരെ പറ്റാത്ത ആളാട്ടോ.
അടിപൊളിയാ.
രസമുണ്ടല്ലേ?
നന്നായിട്ടുണ്ട്.
കുറച്ച് ഉപ്പായിട്ടോ.
അതും കുഴപ്പമില്ല, അത്രയ്ക്ക് ഓവറൊന്നുമില്ല, കഴിക്കാൻ പറ്റാത്ത രീതിക്കുള്ള ഉപ്പൊന്നുമില്ല.
അപ്പോഴേ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. നിമ്മ ഇത് കഴിച്ചു നോക്കിയോക്കാ. അനിയേട്ടൻ്റെ കൂട്ടുകാരൻ വന്നതാ. കഴിച്ചു, രസമൊക്കെ ഉണ്ട് അല്ലേ?
സ്പൂൺ കൊടുക്ക്, അങ്ങനെ എങ്ങനെ കഴിക്കും?
കുട്ടികൾ കൂടുതൽ കഴിക്കണ പോലെ ആ ഇത്
അല്ല, അത് ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ശരിയാവും.
ഇത് ചോട്ടോർക്കണ കഴിക്കുന്നുണ്ടോ?
ചൂട്ടോടെ നല്ല രസം. ആ ചോളാപ്പൊടിയുടെ ടേസ്റ്റ് കാരണേ ഒന്ന് ഉഷാറാ.
ചൂട് വരുന്നുണ്ടേ. അപ്പോൾ
എന്ത് എവിടെ? അപ്പം ഈ എവിടെ? ഇങ്ങോട്ട് വായോ.
ഇതാണ് കേട്ടോ നമ്മുടെ രാത്രിയത്തെ ഞങ്ങളുടെ സുകന്യേ ഇവിടെ വാടി,
അന്ന് അതൊക്കെ എഴുതി
ഈ ഇത് കഴിച്ചു നോക്ക് സുകന്യെ.
വന്ന് നോക്ക്. രസല്ലേ ഇത്?
ശങ്കരോ എന്തൊക്കെ പറഞ്ഞു വരുന്നു?
ശങ്കരൻ.
കൊടുക്കും.
അതെ, എനിക്ക് വേണ്ടി.
അച്ചാറ് നല്ലതല്ലേ? ചോറിനാണ്.
അവൾക്ക് ചോറാ, എല്ലാവർക്കും അതന്നെയാണ് ചോറ്.
എന്താ ഹാല്?
അത് നന്നല്ലേ?
എങ്ങനെയുണ്ട്?
അത് വലിയ
നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
നന്നായില്ലേ? അടിപൊളിയല്ലേ? അതിൽ ഓട്സൊക്കെ ഉണ്ട് കേട്ടോ. ഓട്സ് ഉണ്ട്, ചോളമുണ്ട്, മുട്ട ഉണ്ട്. ഈ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടൊക്കെ പറഞ്ഞതാ.
ചെരുപ്പ് എവിടേക്കും പോയിട്ടുണ്ടാവില്ല, പൊന്നൂസ് വന്നാ കിട്ടും.
സംഭവം ടേസ്റ്റ് ഉണ്ട്. എന്താ ഓട്സൊക്കെ
ഓ, വാവിടെ ചെരുപ്പാണല്ലോ പൊന്നൂസ് ഇട്ടല്ലേ? വാ, അതാ പായണം, എൻ്റെ ചെരുപ്പ് പോയി.
എന്റെ ചെരുപ്പ് പോയി.
ഏട്ട്
നന്നായിരിക്കണു. ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ.
കഴിക്കാൻ രസമുണ്ട്.
അമ്മ അനിയൻ മലയ്ക്ക് പോയി കഴിഞ്ഞ് വന്നിട്ട് ഇനി ഇറച്ചി മീനും കഴിക്കുള്ളൂ പറഞ്ഞിട്ടേ, അതങ്ങനെയാണല്ലോ.
അമ്മയ്ക്ക് പിന്നെ വേറെ നിവർത്തിയില്ല.
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ, നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എങ്ങനെയുണ്ട് സൂ?
ഞാൻ ചോറ് തന്നെ ഉണ്ടാട്ടോ, അത്രേ ഉള്ളൂ ഇന്ന്.
ഇത് മതി.
ഉച്ചയ്ക്ക് രാവിലെ ഉച്ചക്കും തിന്നരുത്, രാത്രി ഇത്ര മാത്രം കഴിക്കുക.
ഞാൻ രാവിലെ
ഞാൻ രാവിലെ കഴിച്ചതാ, ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചില്ല.
ഞാൻ രാവിലെ
രാവിലെ പറഞ്ഞാൽ ഒരു 11 മണിക്ക് കഴിച്ചു. അപ്പം പിന്നെ 11 മണി കഴിഞ്ഞാൽ പിന്നെ എത്ര നേരം ഉണ്ട് പറഞ്ഞിട്ട് കഴിച്ചില്ല. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്
നാളെ കാണാം. ആരെങ്കിലും ഇതുപോലെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. അല്ലേ? അപ്പോൾ നാളെ,
കഴിച്ച് കഴിച്ച് എൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാം.
അപ്പോൾ നാളെ കാണാം.
ഞാൻ.